വിജയിച്ചിട്ടുള്ളത്? ബദറിൽ നമുക്കറിയാം, മുന്നൂറ്റി ചില്ലറ പട്ടിണി പാവങ്ങള് പതിനാറ് ദിവസത്തിലധികം നോമ്പ് നോറ്റുകൊണ്ട്, വയറ്റത്ത് ക്ഷീണം കൊണ്ട് കല്ല് വെച്ച് കെട്ടിക്കൊണ്ട്, വാളില്ല, കുതിരയില്ല, ആനയില്ല, കുതിരപ്പടയില്ല, കാലാൾപ്പടയില്ല, അമ്പില്ല, യാതൊരു ആയുധ സന്നാഹവുമില്ലാതെ എല്ലാവിധ സർവ സന്നാഹത്തോടു കൂടി മറുപക്ഷത്ത് വന്നു നിൽക്കുന്ന ആയിരക്കണക്കിന് ഇസ്ലാമിന്റെ ശത്രുക്കള് ഒരു നിമിഷം കൊണ്ട് ഈ മുന്നൂറ്റി ചില്ലറ പട്ടിണിപ്പാവങ്ങളെ അരച്ച് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് യുദ്ധം തുടങ്ങാത്തതിൽ വെപ്രാളപ്പെട്ടുകൊണ്ട് ആവേശത്തിൽ തിമർത്തുകൊണ്ട് സ്ത്രീകൾ നഗ്ന നൃത്തം ചെയ്തുകൊണ്ട് അബൂലഹബിനെയും ഉത്തുബത്തിനെയും അബൂജാഹിലിനെയും ഷൈബത്തിനെയും ആ വികാരത്തിന്റെ ഉന്മാദത്തിന്റെ അങ്ങേ തലയിലേക്ക് ആവേശം കൊള്ളിച്ചുകൊണ്ട് ആ നടന്ന യുദ്ധത്തിൽ മുസൽമാൻ ജയിച്ചത് ശക്തി കൊണ്ടാണോ? മുസൽമാൻ വിജയിച്ചത് ആൾബലം കൊണ്ടാണോ? മുസൽമാൻ വിജയിച്ചത് ആയുധങ്ങളെ കൊണ്ടാണോ? ചിന്തിക്കുക. ഈ പാഠമാണ് മുത്തുപ്രവാചകര് നമുക്ക് നൽകിയിട്ടുള്ള ബഹുമാനികളെ. ഇവിടെ നമുക്കൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു പറയുന്ന വാക്യങ്ങള് നമുക്ക് മുമ്പിൽ സത്യമായി പുലരുന്നില്ല. അള്ളാഹു പറയുന്ന മുസൽമാൻ ഒരിക്കലും എന്റെ നാമം ഉച്ചരിക്കുന്ന, എന്നെ തകബ്ബുർ ചെയ്യുന്ന, എന്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യുന്ന ഒരു മുസൽമാനും അഭിമാനക്കുറവുണ്ടാവാൻ പാടില്ലെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. അള്ളാഹു പറയുന്നു, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹ്ക്കാണ് അന്തസ്, പ്രവാചകർക്കാണ് അന്തസ്, മുഅ്മിനീങ്ങൾക്കാണ് അന്തസ്. അള്ളാഹുവിന്റെ അന്തസ്സിനൊരു കുറവും വന്നില്ല, പ്രവാചകരുടെ അന്തസ്സിനും ഒരു കുറവും വന്നില്ല. എന്റെ ബഹുമാനികളെ, മുസൽമാന്റെ അഭിമാനത്തിനെന്തേ കുറവ് സംഭവിച്ചത്? മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണോ? നിങ്ങളായിരിക്കും ലോകത്ത് അത്യുന്നതര്. നിങ്ങളെ വെല്ലാൻ, നിങ്ങളെ മറികടക്കാൻ ലോകത്താരുമുണ്ടാകില്ലെന്ന് ലോകത്തെ സൃഷ്ടിച്ച മാലിക്കുൽ മുലൂക്കായ ജനനിയന്താവായ അർഹമുറാഹിമായ തമ്പുരാൻ പരിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ പിന്നോക്കത്തിൽ നിന്നും പിന്നോക്കത്തിലേക്ക്, താഴ്ചയിൽ നിന്നും താഴ്ചയിലേക്ക് മൂക്കുകുത്തി വീഴുന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട്? പിന്നോക്ക സമുദായത്തിൽ നിന്നും പിന്നോക്കത്തിലേക്ക് പോയിക്കൊണ്ട് നിന്ദ്യതയും എല്ലാവിധ അപമാനവും ഇന്നത്തെ മുസൽമാൻ സഹിക്കുന്നതിന്റെ പിന്നിൽ എന്താണ്? ഖുർആൻ പറഞ്ഞത് തെറ്റാണോ അതോ നമ്മുടെ ജീവിതമാണോ തെറ്റ്? ചിന്തിക്കുക ബഹുമാനികളെ. മൂന്നാമത് അല്ലാഹു പറയുന്നു, വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളെ സഹായിക്കൽ എന്റെ ബാധ്യതയാണ്, എന്റെ ഹക്കാണ്. മുഅ്മിനെ നാം സഹായിക്കും, സഹായിച്ചേ തീരൂ. എന്റെ മുഅ്മിന് പ്രയാസപ്പെടുമ്പോ അവനെ സഹായിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല, ഞാൻ അവനെ സഹായിക്കും, എന്റെ ഹക്കാണ്, എന്റെ ബാധ്യതയാണെന്ന് രാജാതിരാജനായ റബ്ബ് പറയുമ്പോൾ, ലോകത്തെ മുസ്ലിമീങ്ങൾ പ്രയാസപ്പെടുമ്പോൾ എന്തേ അള്ളാഹുവിന്റെ ഈ വാഗ്ദാനം സത്യമായി പുലരാത്തതെന്തുകൊണ്ട് ബഹുമാനികളെ? എന്താണ് അള്ളാഹു പറഞ്ഞതാണോ തെറ്റ്, അതോ നമ്മുടെ ജീവിതമാണോ തെറ്റ്?
ഒരിക്കലും പരിശുദ്ധ ഖുർആൻ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല ബഹുമാനികളെ. പരിശുദ്ധ ഖുർആൻ തെറ്റാണെന്നൊരു മുസ്ലിം പറഞ്ഞാൽ അവൻ ദീനിൽ നിന്ന് പുറത്തു പോകും. അതുകൊണ്ട് ഇസ്ലാമിലെ നമ്മുടെ ജീവിതം തെറ്റാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഖുർആൻ സത്യമാണ്, അള്ളാഹ്ക്ക് ഇസ്സത്തുണ്ട്, പ്രവാചകർക്ക് ഇസ്സത്തുണ്ട്, എങ്കിൽ നമുക്കും ഇസ്സത്ത് വേണം. അതുപോലെ അത്യുന്നതർ മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന് പറഞ്ഞാൽ ആ ഔന്നിത്യം നമുക്ക് കിട്ടിയേ തീരൂ. അതുപോലെ അള്ളാഹു സഹായിക്കുമെന്ന് പറയുമ്പോ എവിടെയെങ്കിലും നിത്യേനെ നിഷ്ഠൂരമായി ആ നീതിക്ക് നിരക്കാത്ത നിലക്ക് ചവിട്ടി മതിക്കുമ്പോഴെങ്കിലും അള്ളാഹുവിന്റെ സഹായം ഈ സമുദായത്തിന് കിട്ടിയേ തീരൂ. എന്തേ ഇല്ലാത്തത്? ഇത് മറ്റൊന്നുകൊണ്ടുമല്ല എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വിളിക്കപ്പെടുന്ന പട്ടികയിലേക്ക് നാം എത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കാനാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചെറിയ മൂന്നായത്തുകളിലൂടെ പറയുന്നത് മുഅ്മിനീങ്ങളെ കുറിച്ചാണ്. ബഹുമാനികളെ, വകാന ഹക്കൻ അലൈനാ നസ്റുൽ മുസ്ലിമീൻ എന്നല്ല, നസ്റുൽ മുഅ്മിനീൻ എന്നാണ് പറയുന്നത്. അതുപോലെ വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുസ്ലിമീൻ എന്നല്ല, വലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കാണെന്നാണ് പറഞ്ഞത്. അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുസ്ലിമീൻ എന്നല്ല, ഇൻ കുൻതും മുഅ്മിനീൻ എന്നാണ്. മുസ്ലിമീങ്ങളും മുഅ്മിനീങ്ങളും ഇത് ദീനിന്റെ രണ്ട് തട്ടാണ്. അല്ലാതെ നമ്മൾ പാരമ്പര്യ മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ ഈമാനിലും നമ്മൾ മുഅ്മിനീങ്ങളെന്ന് വിളിക്കപ്പെടാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നാണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ ഇവിടെ കുറച്ചു നേരം ചിന്തിക്കൽ അത്യാവശ്യമാണ്. ഞാൻ മൂമിനാണ്, നിങ്ങൾ മൂമിനല്ല, നിങ്ങൾ മൂമിനാണ്, ഞാൻ മൂമിനല്ല എന്ന ചർച്ചയല്ല. നമ്മുടെ ഈമാനിന്റെ ലോകത്തേക്ക് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുന്നതിന്റെ ആ കാര്യത്തിലൊന്ന് ഒന്ന് ആലോചിക്കാൻ വേണ്ടിയാണ് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നാം അള്ളാഹുവും അള്ളാന്റെ റസൂലും അഭിസംബോധന ചെയ്യപ്പെടുന്ന യഥാർത്ഥ മൂമിൻ എന്ന പട്ടികയിലേക്ക് നാം എത്തിയിട്ടുണ്ടോ? എത്താൻ വല്ല സംവിധാനവും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? മുസ്ലിമീങ്ങളായ നമ്മൾ എപ്പോഴാണ് മൂമിനാവാൻ വേണ്ടി പരിശ്രമിച്ചത്? എപ്പോഴാണ് നമ്മൾ ഈമാൻ എത്തിച്ചിട്ടുള്ളത്? മുസ്ലിമിനെ മൂമിൻ എന്ന് അല്ലാഹു വിളിക്കുന്നത് എപ്പോഴാണ്? ഒരുപാട് കാലം മുസ്ലിമായി ജീവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് റക്അത്തുകൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് ദിനങ്ങൾ നോമ്പ് നോറ്റു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ മൂമിൻ എന്ന പട്ടികയിലേക്ക് കൊണ്ടുവരാമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ? അതോ മൂമിന് മറ്റു വല്ല പ്രത്യേകതയുമാണോ അള്ളാഹു ആവശ്യപ്പെടുന്നത്? ബഹുമാനികളെ, നമ്മളെ പണ്ഡിതന്മാർ, നമ്മളെ സ്നേഹിക്കുന്ന പണ്ഡിതന്മാർ അവരുടെ പ്രസംഗമധ്യേ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ എന്ന് വിളിച്ച്, പിന്നീടൊരിക്കൽ എന്റെ പ്രിയപ്പെട്ട മൂമിനീങ്ങളെ എന്ന് വിളിച്ചാൽ ഇങ്ങനെ മുസ്ലിം, മൂമിന്, മുഹ്സിന്, മുത്തഖി, മുവഹിദ് ഇതൊക്കെ നമുക്കുള്ള ഓമന പേരുകളാണെന്ന് തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ തിരുത്തുക ബഹുമാനികളെ. പരിശുദ്ധ ഖുർആനാണ് ഇതിന് തീരുമാനം പറയുന്നത്. ഞാനോ എന്റെ വാക്കുകളോ എന്റെ അഭിപ്രായമോ അല്ല, പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്. ആരാണ് മുസ്ലിം, ആരാണ് മൂമിന്, എപ്പോഴാണ് മൂമിനാകുക, എപ്പോഴാണ് നിങ്ങൾ മുസ്ലിമായിട്ടുള്ളത്, ഈ കാര്യങ്ങളെക്കുറിച്ച് തീരുമാനം പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. ഒരു മുസൽമാൻ ഈമാനിലേക്ക് ചിന്തിക്കാത്ത കാലത്തോളം, ഈമാൻ എത്തിക്കാൻ പരിശ്രമിക്കാത്ത കാലത്തോളം അവനെ മൂമിൻ എന്ന് വിളിക്കാൻ അള്ളാഹു തയ്യാറില്ല, അവന്റെ റസൂലും തയ്യാറില്ല, ദീനും തയ്യാറില്ല. നബിയുടെ കാലത്തെന്റെ പ്രിയപ്പെട്ടവരെ, സഹാബാക്കള് അവരുടെ ഇടയിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രശ്നം ഉടലെടുത്തിരുന്നു. നബിയുടെ ഹളറത്തിൽ നിന്ന് ദീന് സ്വീകരിച്ച് അറാബികളായ ചില ആളുകൾ കാട്ടിൽ പോയി ആടുകളെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് നബിയുടെ അടുത്തേക്ക് എപ്പോഴും വരാൻ സാഹചര്യം കിട്ടാതെ വന്നപ്പോൾ അവരുടെ ഈമാനിൽ അവർ ചില ബലഹീനത കാണുകയാണ്. അങ്ങനെ പ്രവാചക സന്നിധിയിൽ വന്നുകൊണ്ട് അവരല്ലാന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയേ, ഞങ്ങൾക്കെന്താണ് മോമിനീങ്ങൾക്ക് പറഞ്ഞ ഗുണങ്ങളൊന്നും കിട്ടാത്തത്? മോമിനീങ്ങൾക്ക് പറഞ്ഞ ഉന്നതി, മോമിനീങ്ങൾക്ക് പറഞ്ഞ അഭിമാനം, മോമിനീങ്ങൾക്ക് പറഞ്ഞ സഹായഹസ്തം, മോമിനീങ്ങൾക്ക് പറഞ്ഞ നിർഭയത്വം, മോമിനീങ്ങൾക്ക് പറഞ്ഞ ദുഃഖമില്ലായ്മ, മോമിനീങ്ങൾക്ക് പറഞ്ഞ സമാധാനം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഭയമുണ്ടാവില്ല, ദുഃഖമുണ്ടാവില്ല, അള്ളാഹുവിനെ ഓർക്കുമ്പോഴത്തിന് അവർക്ക് സമാധാനം വരും. ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാണോ അവർ അള്ളാഹുവിൽ വരമേൽപ്പിക്കും. അള്ളാഹുവിനെ വരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾക്ക് സമാധാനമുണ്ടാകും. ഇങ്ങനെ അള്ളാഹുവിനെ കൊണ്ട് സമാധാനിക്കാൻ, നിർഭയത്വം സിദ്ധിക്കാൻ, സമാധാനമുണ്ടാവാൻ ഞങ്ങൾക്ക് ആ അവസരം ഉണ്ടാവുന്നില്ല. പ്രവാചകരെ, ഞങ്ങൾ മുഅ്മിനീങ്ങളല്ലയോ? ഞങ്ങൾക്ക് ഈമാൻ എന്തുകൊണ്ട് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് പ്രവാചകരോട് ചില അറാബികൾ വന്ന് ചോദിച്ചപ്പോ മുത്തുപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനം ദീക്ഷിക്കുകയാണ്. ബഹുമാനികളെ, മിണ്ടിയില്ല, മറുപടി പറഞ്ഞില്ല. ആ സമയത്ത് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് ഒരു പരിശുദ്ധ ഖുർആൻ സൂക്തം നബിയെ കേൾപ്പിക്കുകയാണ്. അള്ളാഹുവാണ് അവർക്ക് തീരുമാനം പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഖുർആൻ ആയത്ത് ഇന്നും നിങ്ങൾ ഖുർആനിൽ പരിശോധിച്ചു നോക്കിയാൽ തങ്കലിപികളാൽ കാണപ്പെടുന്ന ഖുർആൻ ആയത്താണ് ബഹുമാനികളെ. അള്ളാഹു പറയുന്ന, അള്ളയാണ് തീരുമാനം പറയുന്നത്. അള്ളാഹു പറയുന്ന കാലത്തിൽ അറാബു ആമന്ന, അറാബികൾ വന്ന് നബിയെ തങ്ങളോട് മുഅ്മിനീങ്ങളായി എന്ന് പറഞ്ഞു. ആ പറഞ്ഞതാണ് നബിയോട് ചോദിച്ച ചോദ്യമായി അള്ളാഹു പറയുന്നത്. കാലത്തിൽ അറാബു ആമന്ന, അറാബികൾ വന്ന് ഞങ്ങൾ മുഅ്മിനീങ്ങളായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഖുൽ, നബിയെ തങ്ങൾ പറയുക, ലം തൂമിനു, നിങ്ങൾ മുഅ്മിനീങ്ങളായിട്ടില്ല. അവരോട് മുഅ്മിനീങ്ങളായിട്ടില്ല എന്ന് പറയൂ പ്രവാചകരെ. നോക്കൂ, നിങ്ങൾ അറാബികൾ മുഅ്മിനീങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചു. അള്ളാഹു പറയുന്ന നബിയോട് മുഅ്മിനീങ്ങളായിട്ടില്ലെന്ന് പറയൂ പ്രവാചകരെ. ഖുല്ലം തൂമിനു വലാകിൻ ഖൂലു അസ്ലംനാ, എങ്കിലും അവർ പറഞ്ഞു കൊള്ളട്ടെ ഞങ്ങൾ മുസ്ലിമീങ്ങളായിട്ടുണ്ട് എന്ന്. മുസ്ലിമാണ്, മുഅ്മിനായിട്ടില്ല. മുഅ്മിനായെന്നവർ തെറ്റിദ്ധരിച്ചതാണ്. അള്ളാഹുവാണ് തീരുമാനം പറയുന്നത്. ഖുർആനാണ് നിങ്ങളുടെ മുന്നിൽ വെച്ചത്. വ്യക്തമായ ഭാഷയിലൂടെയാണ് ഞാൻ പറയുന്നത്. മറിച്ചുകൊണ്ടോ തിരിച്ചുകൊണ്ടോ വളച്ചുകൊണ്ടോ പറയുന്നില്ല. നേരെ ഭാഷാർത്ഥമാണ് ഈ പറയുന്നത്. കാലത്തിൽ അറാബു ആമന്നാ കുല്ലം തുഅ്മിനൂ വലാകിൻ ഖൂലൂ അസ്ലംനാ, എങ്കിലും ഞങ്ങൾ മുസ്ലിമീങ്ങളായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊള്ളട്ടെ പ്രവാചകരെ. എന്താണ് കാരണം? അവർക്കും അറിയില്ല, പ്രവാചകർക്ക് പറയാനും കഴിയുന്നില്ല. അള്ളാഹുവാണ് കാരണം പറയുന്നത്. വലാകിൻ ഖൂലൂ അസ്ലംനാ ലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇതുവരെ ഈമാൻ ഇറങ്ങിയിട്ടില്ല പ്രവാചകരെ. നോക്കൂ ബഹുമാനികളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് റസൂലിൽ നിന്ന് ദീൻ സ്വീകരിച്ചുകൊണ്ട് അല്പം അകന്നു നിന്നപ്പോൾ ഈമാനിന്റെ സ്വഭാവം അവരുടെ കൽബിലേക്ക് ഇറങ്ങിയിട്ടില്ലെന്ന് അള്ളാഹു തീരുമാനം പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, പതിനാല് നൂറ്റാണ്ട് കഴിഞ്ഞ് ഈമാൻ എന്താണെന്ന് പോലും തിരിഞ്ഞു നോക്കാത്ത നമ്മുടെ കൽബിലേക്ക് ഈമാൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് അവകാശപ്പെടാൻ നമുക്കെന്ത് അധികാരമാണുള്ളത്? ഈ പരിശുദ്ധ ഖുർആനായത്ത് നമ്മോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വലാകിൻ ഖൂലു അസ്ലംന, വേണമെങ്കിൽ മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞുകൊള്ളുക. ലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, അവരുടെ ഹൃദയങ്ങളിലേക്ക് ഈമാൻ കടന്നിട്ടില്ല പ്രവാചകൻ.